ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ Henna എന്ന് തലയിൽ തേക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്നത്തെ വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പോൾ ഇത് തലേ ദിവസമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന Henna പൗഡർ ഇതാണ്. ഇതിവിടെ നമുക്ക് നാട്ടിൽ തന്നെ കിട്ടുന്നതാണ്. നാച്ചുറലാണെന്നാണ് പറയപ്പെടുന്നത്, എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ സിമ്പിളായിട്ട് Henna ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഒക്കെ ഉണ്ടാക്കുന്ന രീതി ഇതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഒന്നര കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ മാറ്റാം കേട്ടോ. അതായത് നമ്മളെടുക്കുന്ന ഹെന്നേൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം എനിക്ക് വേണ്ടതിനനുസരിച്ച് ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ വീട്ടിലുള്ള പൊടികൾ തന്നെയാണ്, കൂട്ടുകളൊന്നും ചേർത്തതല്ല. അങ്ങനെയുള്ളത് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതേ എന്തായാലും ചായപ്പൊടി എടുക്കുന്ന അളവിനേക്കാളും ഒരു കുറവായിരിക്കണം കാപ്പിപ്പൊടി എടുക്കുന്നത്. അപ്പോൾ ആ ഒരു കണക്കിൽ നിങ്ങൾ എടുത്താൽ മതി. അപ്പം ഇനി ഇത് നന്നായിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കണം. തിളപ്പി ഇപ്പോൾ ഒന്നര കപ്പ് വെള്ളമാണല്ലോ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഏകദേശം ഒരു മുക്കാൽ കപ്പ് ആകുന്ന വരെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് ചൂട് ആറാൻ വെക്കണം. ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് Henna Henna പൊടിയിലേക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം ഇതിൻ്റെ അളവ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഏകദേശം ഒന്ന് ഓഫ് ചെയ്യുകയാണ്. ഇനി ഇതിപ്പം നമുക്ക് ആറാൻ വെക്കണം. ആറാൻ വെച്ചതിന് ശേഷം അതേപോലെ ഒഴിക്കാൻ പറ്റില്ല, തരിച്ചെടുക്കണം. അതിൻ്റെ ചായപ്പൊടിൻ്റെ ഇതൊക്കെ നമ്മൾ ഒഴിവാക്കിയതിന് ശേഷം, തരിപ്പ് ഉപയോഗിച്ചിട്ട് ഒഴിവാക്കിയതിന് ശേഷം മാത്രമേ ഈ ഒരു Henna പൗഡറിലേക്ക് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു പാക്കറ്റ് കംപ്ലീറ്റ് എടുക്കുന്നുണ്ട്. ഇത് എനിക്ക് സ്കാൽപ്പിൽ മാത്രമേ തികയാറുള്ളൂ, മുടീൻ്റെ എൻഡിലേക്കൊന്നും കിട്ടാറില്ല. അപ്പോൾ ഞാനെന്തായാലും സ്കാൽപ്പിൽ മാത്രമാണ് അധികപക്ഷം ചെയ്യാറ്. മുടിയുടെ ബാക്കി ഭാഗത്തേക്കൊക്കെ ആക്കി തേച്ച് വരാൻ കുറച്ച് പാ സമയമെടുക്കും. അതുകൊണ്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് സ്കാൽപ്പിൽ മാത്രം തേച്ചിടുക ചെയ്യാറ്. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് വെള്ളം അത്യാവശ്യം വേണ്ടി വരും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു നമുക്ക് തലയിൽ പുരട്ടാൻ പാകത്തിനുള്ള കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം. അപ്പോൾ ഒന്നര കപ്പ് വെള്ളമുള്ള മുക്കാൽ കപ്പാണ് ഞാൻ ആക്കിയിരുന്നത്. അപ്പോൾ അത് ഇതേ അത് ഇതിലേക്ക് ഏകദേശം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ വേറെ പച്ചവെള്ളമൊക്കെ ആഡ് ചെയ്യാം, വേണമെങ്കിൽ മാത്രം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ ചായപ്പൊടി വെള്ളം മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇത് ഏകദേശം ഞാനൊരു ഇളക്കി ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മളൊരു പാത്രം ഉപയോഗിച്ചിട്ട് മൂടി വെക്കുക ചെയ്യേണ്ടത്. ഒന്നെങ്കിൽ നമ്മൾ പുറത്ത് തന്നെ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടുത്ത ദിവസം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നേരെ പുറത്ത് തന്നെ വെച്ചാലും മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതേ പുറത്ത് വെച്ചിരിക്കുകയാണ്. പുറത്ത് വെച്ച് ഒരു അടപ്പ് ഉപയോഗിച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം തുറക്കുന്ന സമയത്ത് ഇതേ ഏകദേശം ഈ പരുവത്തിലാണ്. ഞാൻ തലേന്ന് രാത്രിയാണ് Henna പ്രിപ്പയർ ചെയ്ത് വെച്ചത്. അതിനുശേഷം രാവിലെയാണ് എടുത്തത് തലയിൽ പുരട്ടുന്നത്. ചില സമയത്ത് ഞാൻ കറുത്ത ചീനച്ചട്ടിയിൽ, അതായത് ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ ഞാൻ വെച്ചിട്ട് Henna ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ കുറച്ച് സമയമെടുക്കും.
അപ്പോൾ ഇതേ ഇതിലേക്ക് ഇനി നമ്മൾ തലയിൽ തേക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് വെളിച്ചെണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ വെളിച്ചെണ്ണ ഒരു നാലഞ്ച് ഡ്രോപ്സ് ഉറ്റിച്ച് കൊടുക്കുക. എന്താ വെച്ചാൽ ഡ്രൈ ഈ Henna ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ മുടി നന്നായിട്ട് സ്കാൽപ്പ് നന്നായിട്ട് ഡ്രൈ ആവും. അപ്പോൾ ഡ്രൈ ആവുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹെയർ ഓയിൽ ഉപ അതിൽ ഉറ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന നോർമൽ വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പം എൻ്റെ കയ്യിൽ അന്നേരം പാരച്യൂട്ടിൻ്റെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഇറ്റിച്ച് കൊടുത്തു. സാധാരണ ഞാൻ പച്ച വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ അതേ ഇനി തലയിൽ പുരട്ടി കൊടുക്കുക കേട്ടോ, നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ടാണ് കേട്ടോ Henna തലയിൽ അപ്ലൈ ചെയ്യാറ്. ആദ്യമൊക്കെ ബ്രഷ് ഉപയോഗിച്ചിട്ടും അല്ലെങ്കിൽ ഗ്ലൗസൊക്കെ വെച്ചിട്ട് Henna തലയിൽ പുരട്ടി കൊടുക്കാറുണ്ട്. അപ്പം എനിക്ക് ഇപ്പം ഇങ്ങനെയാണ് ഇഷ്ടം. എന്നാൽ നല്ല മുടിയുടെ എല്ലാ ഭാഗത്തും ആകുന്നുള്ളതുകൊണ്ട് കൈ വെച്ചിട്ട് തന്നെയാണ് ചെയ്യാറ്. കയ്യിൽ കളറൊക്കെ പിടിക്കാറുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം സോപ്പൊക്കെ തട്ടുന്ന സമയത്ത് ആ കളറൊക്കെ പോവും. അപ്പോൾ അതേ ഞാൻ കംപ്ലീറ്റ് സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. മുടീൻ്റെ അറ്റത്തേക്ക് ചില ഭാഗങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ഫുള്ള് തികയൂല നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ ഹെയറൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഷാമ്പു ഒന്നും ഉപയോഗിച്ചിട്ട് നമ്മൾ വാഷ് ചെയ്യണ്ട കേട്ടോ. ഷാമ്പു ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യുന്ന സമയത്ത് ആ ഹെയറിൻ്റെ കളറൊക്കെ പോവും. എനിക്ക് കുറച്ച് വൈറ്റ് ഹെയർ ഉള്ളതുകൊണ്ട് ആ വൈറ്റ് ഹെയറൊക്കെ ബ്രൗൺ കളറായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാവുക, അപ്പം ഉണങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ ഉണങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഈ കോലത്തിലായി കിട്ടും. കുറച്ചൊന്ന് ഡ്രൈ ആണ് എങ്കിൽ കൂടി നമുക്ക് കുറച്ചും കൂടെ നല്ലതാണല്ലോ ഹെയറിന് Henna ചെയ്യുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. പ പലതരത്തിലും നമുക്ക് Henna ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇത് ഇപ്പം ചെയ്ത മെത്തേഡ് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മടിയുള്ള ദിവസങ്ങളിലൊക്കെ Henna ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മെത്തേഡിലാണ് കാണിച്ചു തന്നത്. ഈ മെത്തേഡിൽ ഞാൻ പലപ്പോഴായിട്ട് ചെയ്യാറ് ഈ മെത്തേഡിൽ തന്നെയാണ്. എന്താ വെച്ചാൽ നമുക്ക് ടൈം എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ, ഇതിന് കുറച്ച് സമയം മാറ്റി വെക്കുക തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്